ഓം നമ ശിവായ. 2025 ഫെബ്രുവരി മാസം 3-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറഞ്ഞുതരാം. ഗ്രഹസ്ഥിതി പ്രകാരം ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനം: ചന്ദ്രൻ മീനൻ രാശിയിൽ നിൽക്കുന്നു, രാഹു മീനൻ രാശിയിൽ നിൽക്കുന്നു, ശുക്രൻ മീനൻ രാശിയിൽ നിൽക്കുന്നു, വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു, ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു, കേതു കന്നി രാശിയിൽ നിൽക്കുന്നു, സൂര്യനും ബുധനും മകരൻ രാശിയിൽ നിൽക്കുന്നു, ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരമാണ് തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രഫലം പറയുന്നത്. മേടക്കുറുകാരുടെ കാര്യം ആദ്യം പറഞ്ഞു തരാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം അലസത, കാര്യതടസ്സം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, ശരീരത്തിൽ മുറിവ് ചതവുകൾ, ധനനഷ്ടം, സാഹസ പ്രവർത്തികൾ, അന്യദേശവാസം, മാതൃക്ലേശം, മാതാവിന് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകളാലുള്ള ശത്രുതകൾ, സ്ത്രീകൾ മുഖേനയുള്ള നഷ്ടങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽ മേഖലയിലും അവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാം. ദാമ്പത്യ ജീവിതത്തിലും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാം. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ മെച്ചമാകണമെന്നില്ല. ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയായിരിക്കും മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർ തിങ്കളാഴ്ച ദിവസം കടന്നു പോകുക. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഈ നക്ഷത്രഫലം ബാധകമല്ലാതെ അവർ ജീവിതത്തിൽ നല്ല നിലയിൽ ജീവിക്കും എന്നുള്ളതും പ്രത്യേകിച്ച് ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകണമെന്നില്ല. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും മാതാവിനെ കൊണ്ടും നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണെങ്കിലും സ്ത്രീ മുഖേനയുള്ള ശത്രുതകൾ ഇക്കാര്യത്തിൽ വന്നു ചേരാൻ ഇടയുണ്ട്. സൂക്ഷിക്കേണ്ടിയ ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി സംബന്ധിച്ചുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ഇവരെ തേടി വരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരണമെന്നില്ല. അതുപോലെ തന്നെ രോഗത്താലും ശത്രുതയാലും കടബാധ്യതകളാലും ഒക്കെ ചെറിയ രീതിയിൽ ഭാരപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കണമെന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്ന ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യാനുഭവങ്ങൾ ചെറിയ രീതിയിൽ വന്നാൽ പോലും പിതാവിനോട് ശത്രുതയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായ സ്ഥിതി ഏറെക്കുറെ അനുകൂലമായ അനുഭവത്തിൽ കൂടി പോകുന്നു. ലാഭകരമായ അനുഭവങ്ങൾ സ്ത്രീകൾ മുഖേന ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എങ്കിലും ശത്രുതയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബം, ധനം എന്നിവ സംബന്ധിച്ചുള്ള നഷ്ടസാധ്യതകൾ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസത്തെ അനുഭവം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഒട്ടും തന്നെ അനുകൂലമായ ദിവസമല്ല. ടെൻഷനാലും പ്രയാസത്താലും മനപ്രയാസത്താലും ഭാരത്താലും ഒക്കെ ഇങ്ങനെ ജീവിതം കടന്നു പോകുന്നൊരു സാഹചര്യം.
കുടുംബസുഖവും ധനപരമായ നേട്ടവും തിങ്കളാഴ്ച ദിവസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ കാര്യമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല. പിതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമാകണമെന്നില്ല. ബുദ്ധിപരമായ പരാജയങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമായി തീരുവാൻ സാഹചര്യം വന്നു ചേരും. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു നിശ്ചലാവസ്ഥ അനുഭവപ്പെടുന്നു. പെൺമക്കൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെങ്കിലും ശത്രുത ഇക്കാര്യത്തിൽ വന്നു ചേരുന്നുണ്ട്. രോഗത്താലോ ശത്രുതയാലോ കടബാധ്യതകളാലോ ഒക്കെ ഭാരപ്പെടുവാനുള്ള സാഹചര്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് മിഥുനക്കുറുകാർക്കുള്ളത്. ദാമ്പത്യ ജീവിതം തൃപ്തികരമായി പോകുന്നൊരു സാഹചര്യമല്ല എങ്കിലും തിങ്കളാഴ്ച ദിവസം ആശ്വാസാനുഭവങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നു. ഭാഗ്യ അനുഭവങ്ങൾ തീരെ കുറവായിട്ട് വന്നു ചേരുന്ന ഒരു ദിവസമാണ്. ഭാഗ്യക്കേടുകളായിരിക്കാം കൂടുതൽ വന്നു ചേരുക. എങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടം കൊണ്ട് ജീവിതത്തെ പിടിച്ചു നിർത്തി നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാഹചര്യം വന്നു ചേരുന്നു. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ അനുകൂലമായ ആണെങ്കിലും അവിടെ ശത്രുതയൊക്കെ വന്നു ചേരുവാൻ, സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. തടസ്സങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ ഇവരെ തുണയ്ക്കുന്ന ദിവസമല്ല. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ജാതകർ ധനം ചെലവഴിക്കുന്നൊരു സാഹചര്യം നിലവിൽ തുടരുന്ന ഒരനുഭവം ഇവർക്കുണ്ട്. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയൊക്കെയാണ് മിഥുനക്കുറുകാർ തിങ്കളാഴ്ച ദിവസം കടന്നു പോവുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം ഒരു ആശ്വാസ ദിനമായിട്ട് വന്നു ചേരുന്നൊരു ദിവസമാണ്. സുഖം, സ്വസ്ഥത, ദേനന്മായ ഏറെക്കുറെ അനുകൂലമാണ്. എങ്കിലും ശത്രുതയുടെ മധ്യയാണ് ഇവരുടെ ജീവിതം. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ടുണ്ടാകുന്ന ദിവസമല്ല. പിതാവിൽ നിന്നും കാര്യമായ നേട്ടമൊന്നും പ്രതീക്ഷിക്കുന്ന ദിവസമല്ല. പിതാവുമായിട്ട് ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ മേലധികാരിയുടെ അപ്രീതിക്ക് കാരണമായി തീരുവാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ ബന്ധുക്കളെ കൊണ്ടോ കാര്യമായ നേട്ടം വന്നു ചേരാത്തൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു ഭാഗ്യം വന്നു ചേരേണ്ട സമയമാണെങ്കിലും തടസ്സപ്പെട്ട് നിൽക്കുന്നു. ബന്ധുക്കൾ വിരോധികളായി നിൽക്കുന്നു. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്ക് നിലവിലില്ല. അതുപോലെ തന്നെ രോഗത്താലും ശത്രുതയാലും കടഭാരത്താലുമുള്ള ഒരു പ്രതികൂലമായ അന്തരീക്ഷം അവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന സമയമാണ്. ഭാഗ്യം ഇവരെ പൂർണ്ണമായിട്ടും തുണയ്ക്കുന്നില്ല. ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് ഇവരുടെ ജീവിതത്തെ രക്ഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ ഇവരുടെ ജീവിതത്തിലില്ല. നേട്ടങ്ങൾ വന്നു ചേരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ നാളുകാർ ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നു. എങ്കിലും നേട്ടങ്ങളെല്ലാം തടസ്സപ്പെട്ടു പോകുന്നു.
നഷ്ടസാധ്യതകൾക്കാണ് കൂടുതലും ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ സാഹചര്യങ്ങൾ കൊണ്ട് വന്നു ചേരുക. നഷ്ടം, പല കാര്യങ്ങളിലും നഷ്ടം, അത് ശത്രുതയിൽ എത്തിച്ചേരാവുന്ന നഷ്ടം, വലിയൊരു ഭയാനകരമായ ജീവിത സാഹചര്യത്തെയാണ് ഇവരുടെ മുമ്പിലുള്ളത് എന്നുള്ളത് ഈ കർക്കിടകക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അതനുസരിച്ച് ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകണം. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവിച്ചു കടബാധ്യതകളാൽ ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് അടിപിടി മറ്റ് പ്രശ്നങ്ങളൊക്കെ ആയിത്തീരുവാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണെന്നുള്ളത് പ്രത്യേകം ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടില്ല. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള നഷ്ടസാധ്യതയും ശത്രുതയും നിലനിൽക്കുന്നൊരു സാഹചര്യം ഇവർക്ക് തിങ്കളാഴ്ച ദിവസം അനുഭവപ്പെടാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം നിലവിലുള്ള ഒരു സമയമാണ്. വലിയൊരു നേട്ടത്തിൻ്റെ സമയമാണ്. അത് ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരുമായി മാറുവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം ഇവർക്ക് നിലവിലുണ്ട്. ഭൂമി കൊണ്ടുള്ള നേട്ടം അതവർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത് ചിങ്ങക്കൂറുകാർ അറിഞ്ഞ് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. പ്രവർത്തന മേഖല കൊണ്ടും അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. ധനധാന്യ സമൃദ്ധി തിങ്കളാഴ്ച ദിവസം ഉണ്ടാകുന്ന ദിവസമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ ഉണ്ടായാൽ പോലും ഇവർക്ക് സമ്പാദ്യം കൊണ്ടും അല്ലെങ്കിൽ അവർ ഏർപ്പെടുന്ന പ്രവർത്തന മേഖലകൾ കൊണ്ടുമൊക്കെ അനുകൂലമായ ഒരു സാഹചര്യം വന്നിരുന്ന ദിവസമാണ്. അവർക്ക് ലാഭകരമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നല്ല നിലയിൽ വന്നു ചേരുന്നു. പ്രവർത്തന വിജയം കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം നഷ്ടസാധ്യതകൾ വളരെ കുറവാണ്. ശത്രുതയാൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ പോലും അവർക്ക് അവിടെ തടസ്സമൊക്കെ നേരിട്ട് ഈ നഷ്ടസാധ്യതകൾ വളരെ കുറവായിട്ട് വന്നു ചേരുന്നൊരു ദിവസമാണ്. എന്നാൽ സൂക്ഷ്മതയില്ലാതെ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ നഷ്ടസാധ്യത വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അത് ആരോഗ്യപരമായിട്ടുള്ള ഒരു സ്ഥിതിക്ക് മോശം വരുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. സൂക്ഷിച്ച് പ്രവർത്തിച്ചാൽ യാതൊരുവിധ പരാജയവും വന്നു ചേരാതെ ജീവിത വിജയം കൈവരിക്കുവാൻ കഴിയുന്ന ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് ചിങ്ങക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം ദാമ്പത്യ ജീവിതം വളരെ തൃപ്തികരമായി വന്നു ചേരേണ്ട ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. പക്ഷേങ്കിൽ ശത്രുത ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീ മുഖേനയുള്ള ശത്രുത ദാമ്പത്യ ജീവിതത്തിൽ വന്നു ചേർന്ന് ദാമ്പത്യ ജീവിതത്തിൽ കലഹമുണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു.
അതുപോലെ തന്നെ സൗഭാഗ്യകരമായ അനുഭവങ്ങളും സമ്പത്തും ഒക്കെ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. തടസ്സപ്പെട്ടു പോകാനുള്ള സാഹചര്യവും നിലവിലുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് സാധ്യതയില്ല. കാരണം തൊഴിൽഭാവത്തിൻ്റെ അധിപൻ മൗഢനായിട്ട് നിൽക്കുന്നു. തൊഴിൽഭാവത്തിൽ നിൽക്കുന്നത് ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനായ ചൊവ്വയാണ്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി എല്ലാവർക്കും മെച്ചമാണെന്ന് പറയാൻ പറ്റത്തില്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ശത്രുത ഇക്കാര്യത്തിലുണ്ട് എന്നുള്ള കാര്യം കൂടി കന്നിക്കൂറുകാർ അറിഞ്ഞിരിക്കണം. കന്നിക്കൂറുകാർ കാര്യവിജയത്തിനായിട്ട് വളരെ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചേക്കാം, പക്ഷെങ്കിൽ പരാജയപ്പെട്ടു പോകും. അതുപോലെ തന്നെ രോഗം, ശത്രുത, കടബാധ്യതകളാൽ ഒട്ടനവധി പേർ ഭാരപ്പെടുന്നു. എന്നാൽ ഈ വക പ്രശ്നങ്ങളില്ലാതെ ഒട്ടനവധി പേർ ജീവിക്കുന്നുമുണ്ട്. ശനി ദോഷം ചെയ്യുന്നൊരു ഗ്രഹമായിട്ടുള്ളവർ തീർച്ചയായിട്ടും അവർ കടബാധ്യതകളാലും ശത്രുതകളാലും ഒക്കെ ഭാരപ്പെട്ടാണ് ജീവിക്കുന്നത്. ശനി ദോഷം ചെയ്യാത്ത ഗ്രഹമായിട്ടുള്ളവർ സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകുന്നു. ജീവിത വിജയത്തിനായി അല്ലെങ്കിൽ ജീവിതത്തിൽ വന്നു ചേരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ വേണ്ടി സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയൊക്കെ ആശ്രയിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ശത്രുത നിറഞ്ഞ അനുഭവങ്ങളാണ് ഈ നാളുകാർക്ക് വന്നു ചേരുക. അതിൻ്റെ കാരണം ചൊവ്വ എന്ന് പറയുന്നത് ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനാണ്. അഷ്ടമത്തിൻ്റെ അധിപനായിട്ട് സ്വാധീനിക്കുന്നവരെല്ലാം ബന്ധുക്കളെ കൊണ്ട് യാതൊരു ഗുണവും അനുഭവിക്കാത്തവരാണ്, സഹോദരങ്ങളെ കൊണ്ട് യാതൊരു ഗുണവും അനുഭവിക്കാത്തവരാണ്. നേരെ മറിച്ച് മൂന്നാം ഭാവത്തിൻ്റെ അധിപനായിട്ട് അനുകൂലമായ ഒരു സ്ഥിതിയിൽ പ്രവർത്തിക്കുന്ന ചൊവ്വ സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമൊക്കെ നേട്ടത്തെ കൊടുക്കും. അതുപോലെ തന്നെ വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ശനിയുടെ ദശാകാലം അനുഭവിക്കുന്നവരാണെങ്കിൽ ശനിയുടെ ദശാകാലത്ത് ചൊവ്വ ഇവർക്ക് അനുകൂലമായി പ്രവർത്തിക്കത്തില്ല. അപ്പോൾ ശനിയുടെ ദശാകാലത്ത് ചൊവ്വ ഇവർക്ക് സഹോദരങ്ങളെ കൊണ്ടുള്ള ശത്രുതയും പ്രശ്നങ്ങളൊക്കെ കൊടുക്കും. അതേസമയത്ത് വ്യാഴത്തിൻ്റെ ദശാകാലമാണെങ്കിൽ ചൊവ്വ അനുകൂലമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെയുണ്ട് ജ്യോതിഷത്തിൽ. അത് ദശാകാലം അനുഭവിക്കുന്നവരുടെ ഒരു വിഷയമാണ്. ഇപ്പോൾ ശനിയുടെ ദശാകാലം അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്ക് സുഹൃത്തുക്കളെ കൊണ്ടും അല്ലെ സഹോദരങ്ങളെ കൊണ്ടോ ഉള്ള ഒരു നേട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ഒരുപക്ഷെ പലിശയ്ക്ക് പൈസ ചോദിച്ചാൽ പലിശയ്ക്ക് പൈസ കിട്ടും, കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ അത് ശത്രുതയിൽ എത്തിച്ചേരും. എന്നാൽ പലിശയ്ക്ക് പണം ചോദിക്കാതെ ഒരു സഹായം ചോദിച്ചാലോ അവർ ശത്രുക്കളായി മാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഈ ശനി ദശാകാലത്തുകൂടി കടന്നു പോകുന്ന ഒട്ടേറെ പേരുടെ ജീവിതത്തിലുണ്ട്. അതേസമയത്ത് വ്യാഴദശാകാലം അനുഭവിക്കുന്നവരാണെങ്കിൽ ഈ സഹോദരങ്ങളൊക്കെ അവരെ സഹായിക്കുകയും അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്തു കൊടുത്താൽ പോലും ശനിയുടെ ദശാകാലമാകുമ്പോൾ അത് പിന്നെ ശത്രുതയിൽ എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ദശാകാലം പരിശോധിച്ചാണ് ഇതൊക്കെ പറയേണ്ടത്.
അപ്പോൾ ഇത് പൊതുവായൊരു കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്ക് 10-ൽ ചൊവ്വ നിൽക്കുന്നു. കേന്ദ്രഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. പക്ഷെങ്കിൽ ആ ചൊവ്വ നിൽക്കുന്ന രാശിയുടെ അധിപൻ മൗഢനായിട്ട് നിൽക്കുന്നത് കൊണ്ട് തൊഴിൽപരമായിട്ടുള്ള നേട്ടവുമില്ല, സഹോദരങ്ങളെ കൊണ്ടുള്ള നേട്ടമില്ല, സുഹൃത്തുക്കളെ കൊണ്ടുള്ള നേട്ടമില്ല. പല കാര്യങ്ങളിലും സഹായിച്ച സുഹൃത്തുക്കളുമായിട്ട് ശത്രുതയിൽ എത്തിച്ചേരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അങ്ങനെ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് മക്കളെ കൊണ്ടുള്ള സ്ഥിതിയും അത്ര മെച്ചമല്ല. അവരെ കൊണ്ടുള്ള പ്രതിസന്ധികളുണ്ട്, അവരെ കൊണ്ട് നേട്ടം കാര്യമായിട്ടുണ്ടാകുന്നില്ല. അങ്ങനെ ഒരു വല്ലാത്ത അന്തരീക്ഷത്തിൽ കൂടിയാണ് കന്നിക്കൂറുകാർ ഇപ്പോൾ കടന്നു പോവുക. ഈ തിങ്കളാഴ്ച ദിവസം അവർക്ക് ആശ്വസിക്കാനുള്ള വകയെന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരേണ്ടതാണ്. ചിലർക്കതൊക്കെ തടസ്സപ്പെട്ടു പോകാനോ ശത്രുതയിൽ എത്തിച്ചേരുവാനോ ഉള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. കാരണം ചന്ദ്രൻ കൂടിച്ചേരുന്നത് ശുക്രനുമായിട്ടും രാഹുവുമായിട്ടുമാണ്. ഈ ശുക്രൻ ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നു, രാഹു കാര്യങ്ങളൊക്കെ തടസ്സപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ ശത്രുതയും തടസ്സമൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ വന്നു ചേരാൻ ഇടയുണ്ട്. ദാമ്പത്യ ജീവിതം തൃപ്തികരമായി പോകണമെന്നില്ല, തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാകണമെന്നില്ല, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അനുകൂലമാകണമെന്നില്ല. ശത്രുതയും തടസ്സങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോകുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ ജ്യോതിഷം പറയുന്നു, ചന്ദ്രൻ മീനൻ രാശിയിൽ കൂടി പോകുമ്പോൾ വലിയ ദോഷങ്ങളൊന്നും ഈ ജാതകർക്ക് വന്നു ചേരില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ആ ഒരു അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ ചിലർക്കൊക്കെ തിങ്കളാഴ്ച ദിവസം യാതൊരുവിധ ദോഷവും വന്നു ചേരാൻ സാധ്യതയില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടി കന്നിക്കൂറുകാർ തിങ്കളാഴ്ച ദിവസം കടന്നു പോകുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി വന്നു ചേരണമെന്നില്ല. സുഹൃത്തുക്കളെ കൊണ്ട് സഹോദരങ്ങളെ കൊണ്ട് വലിയ ദോഷമൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല. മക്കളെ കൊണ്ടുള്ള വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല. കാര്യവിജയം പൂർണ്ണമായിട്ടും അനുകൂലമല്ല. കടബാധ്യത, ശത്രുത, രോഗം എന്നിവയാൽ ഭാരപ്പെടുവാൻ സാധ്യതയില്ലെങ്കിലും ശത്രുത ചെറിയ രീതിയിലൊക്കെ വന്നുചേരുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം പരിപൂർണമായും അനുകൂലമായൊരു ദിവസമല്ല. വലിയ മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേരുവാനുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരുവാൻ സാധ്യതയില്ല. തൊഴിൽപരമായുള്ള സാഹചര്യം ഏറെക്കുറെ അനുകൂലമായി നിൽക്കുന്നുണ്ടെങ്കിലും ശത്രുതയൊക്കെ ഇക്കാര്യങ്ങളിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ലാഭകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വലിയ നേട്ടമായിട്ട് വന്നു ചേർന്നില്ല എങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള നേട്ടങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യമുണ്ട്. നഷ്ടത്തിനുള്ള സാധ്യത വളരെ കുറവാണ്.
നഷ്ടസാധ്യതകൾ വളരെ കുറവാണെന്നുള്ള കാര്യം തുലാക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവം തന്നെയാണ് ഇവർക്ക് കൂടുതലായിട്ടും വന്നു ചേരാനുള്ളത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. തൊഴിൽഗുണവും അതുപോലെ തന്നെ മേലധികാരികളിൽ നിന്നുള്ള നേട്ടവും പിതാവിൽ നിന്നുള്ള നേട്ടവും ഒക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് തുലാക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് സുഖസ്വസ്ഥ ദേഹന്മാ അനുകൂലമായ ഒരു ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും ഒക്കെ പ്രതീക്ഷിക്കാമെങ്കിലും തടസ്സപ്പെട്ടു പോകുന്നു. പല കാര്യങ്ങളും തടസ്സപ്പെട്ടു പോകുന്നു. തന്മൂലം ധനപരമായ നേട്ടമൊന്നും ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു നേട്ടവും വന്നു ചേരുന്നില്ല. കാര്യവിജയമൊന്നും പൂർണ്ണമായിട്ട് അങ്ങോട്ട് വന്നു ചേരുന്നില്ല. എല്ലാം തടസ്സപ്പെട്ടു പോവുകയാണ്. നേട്ടങ്ങൾ വളരെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ടെങ്കിലും കൈക്കുമ്പിളിലേക്ക് കടന്നു വരുന്നില്ല. അങ്ങനെ ഒരുപാട് പേർ നിരാശയിലാണ് കഴിഞ്ഞു പോകുന്നത്. ഇവർ തന്നെ ഇവരുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇവർക്ക് തന്നെ ദോഷം വരുത്തി വെക്കുന്നൊരു സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ച് അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന സമയമാണ്. മേലധികാരികൾ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. അതുപോലെ തന്നെ പിതാവിനെ കൊണ്ടുള്ള ഗുണകരമായ അനുഭവങ്ങൾ, സഹോദരങ്ങളെ കൊണ്ടുള്ള സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണെങ്കിലും എല്ലാവരും പൂർണ്ണമായിട്ടും ഇവരോട് സഹകരിക്കണമെന്നില്ല. അതൊക്കെ തടസ്സപ്പെട്ടു പോകാനുള്ളൊരു സാഹചര്യവും ഇവർക്ക് മുമ്പിലുണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതത്തിലേക്ക് ഈ തിങ്കളാഴ്ച ദിവസം കാര്യവിജയം വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. കാര്യവിജയത്തിൽ കൂടി ഇവർ പല കാര്യങ്ങളും നേടിയെടുത്ത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അനുഭവിക്കേണ്ട ഒരു ദിവസമാണെങ്കിലും ശത്രുതയും തടസ്സവും ഒക്കെ മൂലം കാര്യവിജയം ഉണ്ടാകാതെ പോകുവാനാണ് സാധ്യത കൂടുതലും. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്ത പ്രതിസന്ധിയിൽ കൂടിയാണ് ഈ തിങ്കളാഴ്ച ദിവസം വൃശ്ചികക്കൂറുകാർ കടന്നു പോവുക. ഇപ്പോൾ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയ നേട്ടത്തിൻ്റെ ഒരു സമയമാണെങ്കിൽ അതെല്ലാം തടസ്സപ്പെട്ടാണ് പോകുന്നത്. തടസ്സങ്ങളുടെ മുമ്പിൽ കൂടിയാണ് ഇവരുടെ ജീവിതം പോകുന്നത്. അതുകൊണ്ട് വളരെ പ്രതിസന്ധി ഇവരിലുണ്ട് എന്നുള്ളതും ഒരു സത്യാവസ്ഥയാണ്. പല കാര്യങ്ങളിലും ഇവർക്കൊന്നും നേടാൻ പറ്റുന്നില്ല. വിവാഹം നടക്കേണ്ട സമയമാണ്, നടക്കുന്നില്ല. വിദേശത്ത് പോകാൻ അനുകൂലമായ സമയമാണ്, വിദേശത്ത് പോകാൻ സാധിക്കുന്നില്ല. ഒരുപാട് ഒരുപാട് പ്രതിസന്ധിയിൽ കൂടിയാണ് വൃശ്ചികക്കൂറുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം സംഘർഷം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ കൂടിയായിരിക്കും തിങ്കളാഴ്ച ദിവസം കടന്നു പോവുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ സ്ത്രീകൾ മുഖേനയുള്ള നേട്ടങ്ങൾ വന്നു ചേരേണ്ട ഒരു ദിവസമാണെങ്കിലും ശത്രുക്കൾ ഒക്കെ വന്നു ചേർന്ന് ശത്രുത മൂലം അതൊക്കെ നേട്ടങ്ങളൊക്കെ ഇല്ലാതായി പോകാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ് തിങ്കളാഴ്ച ദിവസം ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ചുള്ള ഒരു അനുഭവമായിട്ട് വന്നു ചേരുന്നത്.
കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ കാര്യമായി ഇല്ല. ഏറെക്കുറെ ജീവിച്ചു പോകാനുള്ള ഒരു അനുകൂലമായ സാഹചര്യത്തെ കൊടുക്കുന്നു. തൊഴിൽപരമായുള്ള നേട്ടമോ ദാമ്പത്യ ജീവിത വിജയമോ ഒന്നും ധനുക്കൂറുകാർക്ക് ഇപ്പോൾ അനുകൂലമായ സമയമല്ല. പല പ്രകാരങ്ങളിലും പ്രതികൂലമായ ജീവിത സാഹചര്യമാണ് ധനുക്കൂറുകാർക്കുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ കൂടി തടസ്സങ്ങളെയൊക്കെ മാറ്റുക, പ്രതിസന്ധികളെ അതിജീവിക്കുക. അപ്പോൾ ശാരീരികവും മാനസികവുമായിട്ട് ഒരുപാട് ടെൻഷനും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നൊരു സമയമാണ്. അതിൽ നിന്നൊക്കെ മാറ്റം കിട്ടുവാൻ ആത്മീയതയിൽ ജീവിക്കുക, ആത്മീയമായി മുന്നേറുക, പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ധ്യാനിക്കുക, അതുപോലെ തന്നെ വ്രതമെടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു സമയമാണ്. പല പ്രകാരങ്ങളിലുള്ള പ്രതിസന്ധികൾ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം നാലാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ വളരെ നല്ലതാണ്. ബലമുള്ള ചന്ദ്രൻ നാലാം ഭാവത്തിൽ നിന്നാൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ ശത്രുത ഉണ്ടാകുന്നു, തടസ്സമുണ്ടാകുന്നു. അപ്പോൾ ഇതൊക്കെ ഈ നാളുകാർക്ക് വ്യത്യസ്തമായ രീതിയിലായിരിക്കും അനുഭവമാകുന്നത്. അപ്പോൾ തൊഴിൽപരമായുള്ള നേട്ടമോ ദാമ്പത്യ ജീവിത വിജയമോ ഇവരെ പിന്തുണയ്ക്കാത്തൊരു ദിവസമായതുകൊണ്ട് പല പ്രകാരത്തിലുള്ള പ്രതിസന്ധികൾ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാം. ഇവർക്ക് മൂന്നാം ഭാവത്തിലാണ് ചന്ദ്രനും രാഹുവും ശുക്രനും നിൽക്കുന്നത്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ ഇങ്ങനെ രാഹുവും ചന്ദ്രനും ശുക്രനും നിൽക്കുന്നത് മകരക്കൂറുകാരെ സംബന്ധിച്ചോളം ദോഷം ഒന്നും വന്നു ചേരാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രാഹു മൂന്നാം ഭാവത്തിൽ നിന്നാൽ വലിയ ദോഷം ചെയ്യത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ മൂന്നാം ഭാവത്തിൽ ശുക്രൻ നിന്നാലും മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാലും വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരത്തില്ല. അപ്പോൾ മകരക്കുറുകാരെ സംബന്ധിച്ച് ധനപരമായ നേട്ടം, തൊഴിൽഗുണം, കാര്യവിജയം, അതുപോലെ തന്നെ പ്രേമസാഫല്യം എന്നിവയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. മകരക്കുറുകാരെ സംബന്ധിച്ച് രാഹുവിൻ്റെ ദശാകാലത്ത് കൂടി കടന്നു പോകുന്നവർക്ക് തിങ്കളാഴ്ച ദിവസം തീർച്ചയായിട്ടും പ്രേമസാഫല്യം, പ്രേമിക്കുന്നവർ തമ്മിൽ കൂടുതൽ അടുക്കുവാനും ഒന്നിച്ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ്. രാഹുവിൻ്റെ ദശാകാലത്ത് കൂടി കടന്നു പോകുന്നവർക്ക് മാത്രമായിരിക്കും ഈ നേട്ടം. തിരുവോണ നക്ഷത്ര ജാതകർ രാഹുവിൻ്റെ ദശാകാലത്ത് കൂടി കടന്നു പോകുന്നത് ഏകദേശം 18-28 വയസ്സിനുള്ളിലുള്ളവർക്കൊക്കെ ഈ പ്രേമകാര്യങ്ങളിലൊക്കെ അനുകൂലമായ അനുഭവം പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ഈ തിങ്കളാഴ്ച ദിവസം. അതുപോലെ തന്നെ അവിട്ടം നാളുകാരായാലും ഉത്രാടം മുക്കാലായാലും രാഹുവിൻ്റെ ദശാകാലത്തൂടി കടന്നു പോകുന്നവർക്കൊക്കെ അനുകൂലമായ ഒരു പ്രേമസാഫല്യത്തെ കൊടുക്കുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. കാരണം രാഹുവും ചന്ദ്രനും ശുക്രനും മൂന്നാം ഭാവത്തിൽ ഒരുമിച്ച് നിൽക്കുന്നു. ഈ ഭാവത്തിൻ്റെ അധിപൻ ഇവരെ സംബന്ധിച്ചുള്ള അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്, കാര്യവിജയ ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മകരക്കുറുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം വളരെ അനുകൂലമായൊരു ദിവസമാണ്. ധനപരമായ നേട്ടവും അവർക്ക് വന്നു ചേരും. തൊഴിൽഗുണം ഉൾപ്പെടെയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് മകരക്കുറുകാരെ സംബന്ധിച്ചെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
അവർക്ക് ഒരു പക്ഷെങ്കിൽ ശാസ്ത്ര മേഖലകളിലോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടോ കലാപരമായിട്ടോ ശോഭിക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും അവർ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലുകൊണ്ട് കലയൊഴികെ, കലാശാസ്ത്രം, സാഹിത്യം എന്നിങ്ങനെ മേഖലകളൊഴികെ അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്ന അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായാലും പല പ്രകാരങ്ങളിലുള്ള തിക്താനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. തൊഴിൽ ഗുണം അനുകൂലമല്ല. ദാമ്പത്യ ജീവിതം സുഖകരമല്ല. മക്കളെ കൊണ്ടുള്ള അനുഭവം തൃപ്തികരമല്ല. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെയാണ് ഇക്കാര്യങ്ങളിൽ വന്നു ചേരുക. കുടുംബം, ധനം എന്നീ വിഷയങ്ങളിൽ അവർക്ക് സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. ധനം വന്നു ചേരുവാനും കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചമാകാനും ഒക്കെയുള്ള സാധ്യതയുണ്ടെങ്കിൽ പോലും ശത്രുതകളും തടസ്സങ്ങളുമായിട്ട് ഇക്കാര്യങ്ങളിൽ തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമുണ്ടെങ്കിലും അവിടെയും തടസ്സങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അത്ര അനുകൂലമായൊരു ദിവസമല്ല തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് കുംഭക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം കാര്യവിജയത്തിൽ കൂടി ഒരുപാട് നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ ശത്രുത കൊണ്ടും തടസ്സം കൊണ്ടും കാര്യവിജയം ഉണ്ടാകാതെ പോകുമെന്നുള്ളതാണ് അവരുടെ അനുഭവം. തൊഴിൽപരമായിട്ടുള്ള നേട്ടം വലിയ തൃപ്തികരമായ അനുഭവത്തെ നൽകുന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ കാര്യങ്ങളിൽ ഒരു വല്ലാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടുള്ളൊരു നേട്ടമൊന്നും അവർക്കില്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ടില്ല. ദാമ്പത്യ ജീവിതം മന്ദഗതിയിൽ പോകുന്നു, അല്ലെങ്കിൽ ഒരു മാന്ദ്യത്തിൻ്റെ അനുഭവത്തിൽ കൂടി പോകുന്നു. അതൊന്നും വലിയൊരു നേട്ടമായിട്ട് അവർക്ക് വന്നു ചേരുന്നില്ല. അവർക്ക് ഏറെക്കുറെ ആശ്വാസം എന്നുള്ളത് പിതാവിനെ കൊണ്ടുള്ളൊരു നേട്ടവും തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടവും തൊഴിലിടങ്ങളിൽ മേലധികാരികൾ കൊണ്ടുള്ളൊരു നേട്ടവും ഒക്കെയാണ് അവർക്ക് നേട്ടമായിട്ടുള്ളത്. വ്യാപാരികളായിട്ടുള്ളവർക്ക് വ്യാപാര നേട്ടം ലഭിക്കുമെന്നല്ലാതെ താൽക്കാലിക ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് വളരെ പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും തിങ്കളാഴ്ച ദിവസം വന്നു ചേരുക. ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്ന ദിവസമല്ല. സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകളൊക്കെ വന്നു ചേർന്ന് കാര്യതടസ്സം അനുഭവപ്പെടുകയും അങ്ങനെ സാമ്പത്തികമായി പരാധീനതയിലാവുകയൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറയുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.